ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. ആറങ്ങോട്ടുകര വിദ്യാപോഷിണി ഗ്രാമീണ വായനശാലയുടെ എൺപത്തിരണ്ടാം വാർഷികാഘോഷവും ആദര സദസ്സും നടന്നു. വാദ്യകലാകാരനും കേരള സംഗീത നാടക അക്കാദമി അംഗവും കേരള ഫോക്ലോർ അക്കാദമി കൗൺസിൽ അംഗവുമായ പ്രൊഫസർ കലാമണ്ഡലം ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മണലിൽ കിടക്കുന്നത്, ചരലിൽ തോർത്തുകൊണ്ടിരിക്കുന്ന ആ ചരലിന്റെ കല്ല് കുത്തുന്നത്, ആ വണ്ടുകൾ പോകുന്നത്, നമുക്ക് ശരിക്കും ഇങ്ങനെ അതിലേക്ക് നമ്മൾ അറിയാതെ തന്നെ ആ ലോകത്തിലേക്ക് തന്നെ ഇറങ്ങി ഇറങ്ങി പോകണമെങ്കിൽ ഒരു പുസ്തകത്തിന്റെ കഴിവ്, ആ എഴുത്തിന്റെ കഴിവാണ്. പക്ഷെ സിനിമ കണ്ടപ്പോൾ ഇത് വേറെ റേഞ്ചായി മാറി. ഇപ്പൊ രണ്ടും രണ്ട് തലമാണ്, എഴുത്തും കാണുന്നതും ലിപികളാൽ വരുന്നതും രണ്ടും രണ്ട്. ഒരു മനുഷ്യന്റെ ലോകമാണ് എഴുത്ത്. നമുക്ക് എഴുതുന്നതിൽ എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഒന്ന് എഴുതാൻ സാധിക്കും. പക്ഷെ അത് പ്രദർശിപ്പിക്കാൻ ചിലർ അനു-, അനുമതി വേണ്ടത്. ഇപ്പം ഈ ആടുജീവിതം തന്നെ സിനിമ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ, ആ, അത് എഴുതിയ ബെന്യമിനെ കാണാൻ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് വേദിയിൽ ഒപ്പമിരിക്കാൻ ഭാഗ്യമുണ്ടായി. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞ വഴിക്ക് അദ്ദേഹം സത്യം പറഞ്ഞാൽ കൈ പിടിച്ച് കണ്ണ് നിറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ കഥാപാത്രത്തുമായി അദ്ദേഹം പറഞ്ഞു, ഞാൻ നിരന്തരമായി അദ്ദേഹത്തിന് വീട് ചെല്ലുകയും അദ്ദേഹത്തിനെ കുറിച്ച് അറിയുകയും അദ്ദേഹത്തിന് പഠിച്ച കാരണം കൊണ്ടാണ് ഞാൻ ഈ ചിത്രം, ഈ പുസ്തകം കൃത്യമായി എഴുതിയത്. പക്ഷെ അത് ചില സാങ്കേതിക കാരണങ്ങൾ മുഴുവൻ നമുക്ക് പുസ്തകത്തിലൂടെ ഈ സിനിമയിലൂടെ കാണിക്കാൻ സാധിച്ചില്ല എന്നുള്ള അദ്ദേഹം പറഞ്ഞത്. എന്തായാലും വളരെയധികം സന്തോഷം, അഭിമാനം ഒരിക്കലും പറയുന്നു. ഇങ്ങനെയൊരു പരിപാടി ഉദ്ഘാടകനായി എന്നെ ക്ഷണിച്ചതിൻ്റെ സംഘാടകർക്ക് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കൂടുതൽ പരിപാടി നടക്കാൻ പോകുന്നില്ല, അധികം സമയമല്ല, എന്തായാലും അധികം നേരം നിർത്തിപ്പിക്കുന്നില്ല. ഈ വലിയ പരിപാടി എൺപത്തിരണ്ടാമത് വാർഷികം ഈ അവസരത്തിൽ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം അനുഗ്രഹത്താൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വായനശാല അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ വായനശാല വൈസ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി അധ്യക്ഷനായി. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, സാഹിത്യകാരൻ എം കെ സാനു, കലാഭവൻ നവാസ് തുടങ്ങിയവരുടെ നിര്യാണത്തിൽ അനുശോചന പ്രമേയം വായനശാല എക്സിക്യൂട്ടീവ് അംഗം കെ പി സുബ്രഹ്മണ്യനും വാർഷിക റിപ്പോർട്ട് കെ പി ജനാർദ്ദനനും അവതരിപ്പിച്ചു. അക്ഷരജാലകം പി എൻ പണിക്കർ പുരസ്കാരം നേടിയ ബിബിൻ ആറങ്ങോട്ടുകരയെ പരിപാടിയിൽ വെച്ച് തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ഉപഹാരം നൽകി ആദരിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ജനാർദ്ദനൻ, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം ഗ്രീഷ്മ അനിൽകുമാർ, നേതൃസമിതി convener K Ravi Prakash, Bibin ആറങ്ങോട്ടുകര, K V Satheesan, K P Janardhanan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കവിതാ പാരായണം, നൃത്തനൃത്യങ്ങൾ, ഗാനമേള തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. News bureau, Desamangalam.